Dr. Mohan Varghese, ഇപ്പോൾ ഷെയ്ഖ് ഹസീന തന്നെ രൂപീകരിച്ച ട്രിബ്യൂണൽ തന്നെയാണ് ഷെയ്ഖ് ഹസീനയെ ഇപ്പോൾ ശിക്ഷിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ പറയാറുണ്ട്, വാളെടുത്തവൻ തന്നെ വാളാലെന്ന് പറയുന്നത് പോലെ ഷെയ്ഖ് ഹസീനയെ തന്നെ അത് വേട്ടയാടുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു കാര്യം ഇതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ പറയുകയാണ്, യൂനസിനുള്ള ആ ഒരു ശത്രുത അത് ഇത്തരമൊരു വിധി സമ്പാദിച്ചെടുക്കാൻ വേണ്ടി നേരത്തെ തന്നെ ഏവരും പ്രതീക്ഷിച്ച പോലത്തെ ഒരു വിധി തന്നെയായിരുന്നു. ഷെയ്ഖ് ഹസീനയ്ക്കും നൂറ് ശതമാനം ഉറപ്പായിരുന്നു ഇതിൽ കവിഞ്ഞൊന്നും തന്നെ വരാനില്ല എന്നുള്ളത്. അപ്പോൾ അതൊരു പ്രതികാര നടപടി എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഇതിനകത്ത് പാകിസ്ഥാൻ പങ്ക് കൂടി പലരും സംശയിക്കുന്നുണ്ട്. പാക്കുമായി ഏറ്റവും അടുത്തുണ്ടായ ബാന്ധവം അത് തന്നെയാണ് അതിന് കൂടുതൽ ആക്കം പകരുന്നത്. അതിനെക്കുറിച്ച് കൂടി.
ഒരു ഇവിടെ ഒരു ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട ഒരു ആഭ്യന്തരമായ ഒരു വിഷയം മാത്രമല്ല ഷെയ്ഖ് ഹസീനയുടെ ഈ വധശിക്ഷ അല്ലെങ്കിൽ ആ വധശിക്ഷാ പ്രഹസനം. അത് പാകിസ്ഥാനുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, അതാണ് നമ്മുടെ മുമ്പിലെ കാതലായ ചോദ്യം. ഇവിടെ നോക്കൂ, ബംഗ്ലാദേശിൽ ഒരു ഭരണമാറ്റം ഉണ്ടായതിൻ്റെ പിന്നിൽ ഈ അത്ര നിർദോഷമായ ആഭ്യന്തര കാര്യങ്ങളല്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ കരങ്ങളുണ്ട്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതാണ്. അത് മാത്രമല്ല, ഉയർന്നു വന്ന ഒരു സ്വാഭാവിക പ്രതിഷേധമുണ്ട്. അതായത് ഈ ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിക്കാർക്ക് കൂടുതൽ പ്രയോജനം വരുന്ന രീതിയിലുള്ള ഒരു റിസർവേഷൻ പോളിസി, അതിനെതിരെ വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയ ഒരു പ്രക്ഷോഭത്തിന് ഒരു ഗ്ലോബൽ ക്യാരക്ടർ വരികയാണ്. അത് മാത്രമല്ല, അപ്രതീക്ഷിതമായി റാഡിക്കൽ ഇസ്ലാമിസ്റ്റ് വിഭാഗങ്ങൾ അതിലേക്ക് ഇൻഫിൽട്രേറ്റ് ചെയ്യുകയാണ്. അതിന് ഉറപ്പായി പാകിസ്ഥാൻ്റെ പ്രേരണയുണ്ടായിരുന്നു. ആത്യന്തികമായി ഇന്ത്യയെ ഡീസ്റ്റെബിലൈസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി, ഇന്ത്യയെ എൻസർക്കിൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായി, സൗത്ത് ഏഷ്യയിൽ ഒരു ട്രബിൾഡ് നെയ്ബർഹുഡ് ഇന്ത്യക്ക് സമ്മാനിക്കുന്നതിൻ്റെ ഭാഗമായി ബംഗ്ലാദേശിനെ ബിഫ്രണ്ട് ചെയ്യുക, കൂടെ നിർത്തുക, ഇന്ത്യ വിരുദ്ധമായി മാറ്റിയെടുക്കുക, അതിനെ ഒരു വലിയ പ്ലോട്ടിൻ്റെ ഭാഗമായിട്ടാണ് ബംഗ്ലാദേശിൽ ആ ഒരു ചെറിയ രീതിയിൽ തുടങ്ങിയ ആ ഒരു ഭരണവിരുദ്ധ ആ ഒരു പ്രക്ഷോഭം, ജൻസി പ്രക്ഷോഭത്തെ വളരെ വലിയ രീതിയിൽ ഊതിപ്പെരുപ്പിച്ചെടുത്ത് ഭരണകൂടത്തിൻ്റെ നിഷ്കാസനത്തിന് ഇടയാക്കിയത്. അതിനുശേഷം നടന്ന കാര്യങ്ങൾ നോക്കൂ. ഇവിടെ അമേരിക്കയുടെ ഇൻവോൾവ്മെൻറ്റും എടുത്തു പറയേണ്ടതാണ്. ഇവിടെ ജോ ബൈഡൻ ഒരു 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 ഗോ എഹെഡ് സിഗ്നൽ കാട്ടി എന്നാണ് കരുതപ്പെടുന്നത്. അപ്പം മുഹമ്മദ് യൂനിസ് വന്നു കഴിയുമ്പോൾ അമേരിക്കൻ സ്കീം ഓഫ് തിങ്സിൽ കാര്യങ്ങൾ എളുപ്പമാകും. അതുകൊണ്ട് അമേരിക്കയ്ക്ക് കൂടുതൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ടൊരു ഫുട് ഹോൾഡ് അവിടെ ലഭിക്കും എന്ന രീതിയിൽ അവിടെ ജോ ബൈഡൻ്റെ അതിഥിയായി അല്ലെങ്കിൽ അമേരിക്കയിൽ പ്രവാസത്തിൽ ആയിരുന്നല്ലോ മുഹമ്മദ് യൂനിസ്. പക്ഷേ ഇന്ത്യ ആ ഒരു അപകടം മുന്നേ തിരിച്ചറിഞ്ഞു. അതനുസരിച്ചുള്ള ഈ ഇന്ത്യ വലിയ രീതിയിലുള്ള, കാരണം വലിയ പ്രസ്താവനകളൊന്നും നടത്താതെ ഇന്ത്യ അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ മുമ്പിൽ ഈ ബംഗ്ലാദേശിൽ നടക്കുന്ന ഇന്ത്യ വിരുദ്ധ പ്രചരണവും, അത് മാത്രമല്ല ന്യൂനപക്ഷങ്ങൾക്കെതിരെ അവിടുത്തെ എട്ട് ശതമാനം ജനസംഖ്യ ഹൈന്ദവരാണ്. അപ്പോൾ ഹൈന്ദവർക്കെതിരെ നടക്കുന്ന ബംഗ്ലാദേശിലെ വലിയ രീതിയിലുള്ള ഹൈന്ദവ ക്ഷേത്രങ്ങൾക്ക് നേരെ, വ്യക്തികൾക്ക് നേരെ, സംഘടനകൾക്ക് നേരെ ഒക്കെ നടക്കുന്ന ആക്രമണം, ഇതെല്ലാം അന്ത അന്തർദേശീയ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ശ്രമം നടത്തുകയുണ്ടായി. ഇവിടെ നോക്കൂ, ബംഗ്ലാദേശ് പാകിസ്ഥാൻ നെക്സസ് ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഈ രൂപത്തിൽ ഉണ്ടായിട്ടില്ല. എഴുപത്തിയൊന്ന് മുതൽ മാത്രമാണ് ബംഗ്ലാദേശിൻ്റെ ചരിത്രം. അവിടെ നേരത്തെ ഡോക്ടർ ജോസഫ് ആന്റണി സൂചിപ്പിച്ചതുപോലെ ഈ വൈജാത്യങ്ങളുടെ ഒരു കലവറ തന്നെയായിരുന്നു ഈ പറയുന്ന പാകിസ്ഥാൻ എന്ന രാജ്യം. East Pakistan, West Pakistan. West പാകിസ്ഥാനിൽ ഉറുദു സംസാരിക്കുന്നു, ഈസ്റ്റ് പാകിസ്ഥാനിൽ ബംഗാളി ഭാഷ സംസാരിക്കുന്നു. അത് മാത്രമല്ല വംശീയമായി വ്യത്യസ്തമായ കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ടാണ് അവർക്കുള്ളത്. അപ്പോൾ ഒരു രീതിയിലും ഈ ബംഗ്ലാദേശിനെ അംഗീകരിക്കാത്ത, ബംഗ്ലാ ജനതയെ അംഗീകരിക്കാത്ത പാകിസ്ഥാന്റെ ഒരു നിലപാട്, അത് മാത്രമല്ല എപ്പോഴും ബംഗ്ലാദേശിനെ പീഡിപ്പിക്കുക, ചൂഷണം ചെയ്യുക. അതുകൊണ്ട് പാക് വിരോധം കൂടി ബംഗ്ലാ ഒരു ഡി എൻ എയിൽ അടങ്ങിയിരുന്നു. അതേസമയം സ്വാഭാവികമായി ഇന്ത്യയോട് വളരെ സ്നേഹമുള്ള, നന്ദിയുള്ള, കടപ്പാടുള്ള രാഷ്ട്രീയ നേതൃത്വവും പൊതുജനങ്ങളുമായി. പക്ഷേ വളരെ സിസ്റ്റമാറ്റിക്കായി ബംഗ്ലാദേശിൻ്റെ മനസ്സിൽ ആന്റി ഇന്ത്യ ഫീലിംഗ് വളരെ സിസ്റ്റമാറ്റിക്കായി കുത്തി നിറച്ചതിൻ്റെ കൂടി ഫലമാണ് ഭരണമാറ്റം. അതുകൊണ്ടാണ് ഇന്ത്യ വളരെ ശാന്തമായി പ്രതികരിക്കുന്നത്. വലിയ പ്രസ്താവനകളൊന്നും നടത്തിയില്ലല്ലോ, വളരെ മെഷേർഡ് സ്റ്റേറ്റ്മെൻറ്റാണ്. ഇവിടെ ഒരു എക്സ്ട്രഡിഷൻ ട്രീറ്റി, അതായത് കുറ്റവാളികളെ പരസ്പരം കൈമാറാനുള്ള ഒരു ധാരണ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുണ്ട്. ബംഗ്ലാദേശ് തേടിക്കൊണ്ടിരിക്കുന്നവരെ ഇന്ത്യയും ഇന്ത്യ തേടുന്ന കുറ്റവാളികളെ ബംഗ്ലാദേശും കൈമാറണം എന്നുള്ളതാണല്ലോ എക്സ്ട്രഡിഷൻ ട്രീറ്റി എന്ന് പറയുന്നത്. അതനുസരിച്ച് ബംഗ്ലാദേശ് ആവശ്യപ്പെടുന്നു തങ്ങളുടെ മുൻ പ്രധാനമന്ത്രിയെ ഇപ്പോൾ വിചാരണയ്ക്കായി വിട്ടുകൊടുക്കണം. വിചാരണയ്ക്കായി വിട്ടുകൊടുത്തില്ല. ഇപ്പോൾ ഇതാ ഇൻ ആബ്സെൻഷ്യ. വളരെ ശരിയാണ്, ഇതൊരു തരം എന്തോ ഒരു പ്രഹസനമാണ് വിചാരണ. ഇത് ബംഗ്ലാദേശ് ഒരു ഒരു വ്യാജ പേരിട്ട് ഇന്റർനാഷണൽ ട്രൈബ്യൂണൽ എന്ന പേര് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താണ്? ഇത് ഏതാണ്ട് അന്താരാഷ്ട്ര കോടതിയുടെ എന്തോ ഒരു തീരുമാനം വന്നു, അങ്ങനെ മാനവരാശിക്കെതിരെയുള്ള ക്രൈമിനെ ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രിയെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. അങ്ങനെയല്ലല്ലോ വാസ്തവം. ഇത് ശരിയാണ്. ഈ പറയുന്ന ആ വാളെടുത്തവൻ വാളാൽ എന്ന പ്രയോഗം വളരെ ശരിയാണ്. ബംഗ്ലാദേശിലെ തൻ്റെ തന്നെ രാഷ്ട്രീയ പ്രതിയോഗികൾക്ക് കാര്യമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് ഉണ്ടാക്കിയ ഒരു സംവിധാനം ഇപ്പോൾ ഇപ്പോഴത്തെ ഭരണകൂടം അത് ഷെയ്ഖ് ഹസീനയുടെ അന്ത്യം കാണുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന ഒരു കാര്യം, അത് തീർച്ചയായും അത് കാവ്യനീതി എന്ന് പറയാനാവുമോ എന്നെനിക്കറിയില്ല. അത് ആ രീതിയിലാണ് അത് പാൻ ഔട്ട് ചെയ്തു വരുന്നത്. പക്ഷേ ഇനി എന്താണ് സംഭവിക്കാനുള്ള സാധ്യത അതുകൂടി പ്രൊജക്ട് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ ഈ ചർച്ചയുടെ ഒരു കാമ്പിലേക്ക് നമുക്ക് കടന്നു വരാനാവില്ല. India will will remain more or less silent. India ഇപ്പോൾ ഒഫീഷ്യലി പറഞ്ഞിരിക്കുകയാണ്. ആ വരികൾക്കിടയിലൂടെ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഇന്ത്യ Recognizes the right of Bangladeshi people for self-determination and to have a democratic order. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ബംഗ്ലാദേശി സർക്കാരിനെ ഇന്ത്യ അംഗീകരിക്കും. അതിനർത്ഥം എന്താ? ഇന്ത്യ ഇപ്പോഴും അംഗീകരിക്കുന്നത് ഷെയ്ഖ് ഹസീന എന്ന തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി നേതൃത്വം നൽകുന്ന സർക്കാരിനെയാണ്.
തീർച്ചയായും.
അത് വ്യവസ്ഥാപിതമായി അല്ലാത്ത രീതിയിൽ അട്ടിമറിച്ചപ്പോൾ എങ്ങനെയാണ് ഇന്ത്യക്ക് ആ ഒരു നിലപാടിൽ നിന്നും മാറ്റം വരിക? അപ്പൊ ഇപ്പോഴത്തെ സർക്കാരിനെ ജനാധിപത്യ സർക്കാർ എന്ന് അംഗീകരിക്കുന്നില്ല. ഇതൊരു ഇടക്കാല സംവിധാനം മാത്രമാണ്. അപ്പൊ കോടതി സംവിധാനവും ഈ സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു പാവ സംവിധാനമാണ്. അവരുടെ വിധി ഇന്ത്യക്ക് സ്വീകാര്യമല്ല. ഇന്ത്യ അത് കൺസിഡർ ചെയ്യുന്നത് പോലുമില്ല. ഫെബ്രുവരിയിൽ തെരഞ്ഞെടുപ്പ് നടത്തി കൃത്യമായ ഒരു രാഷ്ട്രീയ അജണ്ട ഉണ്ടാക്കി പുനർവിചാരണ ചെയ്തതിനു ശേഷം നിയമത്തിന് മുന്നിൽ ഷെയ്ഖ് ഹസീനയെ കൊണ്ടുവന്നാൽ ഒരുപക്ഷെ ആ സമയത്തെ ഇന്ത്യയുടെ പ്രതികരണം കുറച്ചുകൂടി ക്ലാരിറ്റി ഉള്ളൊരു പ്രതികരണം നൽകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് time is a crucial factor for India. അതുകൊണ്ട് ബംഗ്ലാദേശി ജനതയെ കൂടുതൽ പിണക്കാനും ഇന്ത്യ താല്പര്യപ്പെടുന്നില്ല. അതേസമയം ഭരണകൂടം ഈ ഷെയ്ഖ് ഹസീനയെ വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചുകൊണ്ട് ഉടനടി വിട്ടുകൊടുക്കാൻ ഒരു സാധ്യതയും കാണുന്നില്ല.
ശരി.